ഫ്രണ്ട്സ്, അപ്പോൾ നമ്മൾ ഈ കാണുന്ന രണ്ട് ചേമ്പറാണ് ഇന്നത്തെ സെറ്റിങ് കേട്ടോ. കാരണം എന്താ വെച്ചാൽ സെപ്റ്റിക് ടാങ്കിലേക്ക് പോകുന്ന രണ്ട് മെയിൻ ചേമ്പറാണ്. എല്ലാ ബാത്റൂമിനും വരുന്ന രണ്ട് രണ്ട് ഏരിയയിലാണ് പൈപ്പുകൾ വരുന്നത് കേട്ടോ. അപ്പോൾ രണ്ട് സെക്ഷനായിട്ടാണ് നമ്മൾ ചേമ്പർ സെറ്റ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ അന്നൊരു വീഡിയോ ഇട്ടുണ്ടായിരുന്നു, ചേമ്പർ കയ്യോടെ തന്നെ നമ്മൾ റെഡിമെയ്ഡ് വാങ്ങാതെയാണ് സെറ്റ് ചെയ്യുന്നത്. റെഡിമെയ്ഡ് വാങ്ങാൻ കിട്ടും, പക്ഷേ ചില സ്ഥലങ്ങളിൽ നമുക്ക് റെഡിമെയ്ഡ് യൂസ്ഫുൾ ആവില്ല. ഇപ്പോൾ നമ്മളൊരു സൈറ്റ് വരുന്നുണ്ട്, അപ്പോൾ അതിൽ നമ്മൾ റെഡിമെയ്ഡ് അധികം വെക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ചില സ്ഥലങ്ങളിൽ നമുക്ക് സ്ലോപ്പ് അഡ്ജസ്റ്റ് ചെയ്ത് വരുമ്പോൾ ചിലപ്പോൾ കോർണർ കോർണർ വരുന്ന സമയത്ത് നമുക്ക് യൂസ്ഫുൾ ആയിട്ട് ചെയ്യാൻ പറ്റില്ല. അപ്പോൾ അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ ഞങ്ങൾ ഇതേപോലെയാണ് വെക്കാറ് കേട്ടോ. അപ്പോൾ അടിപൊളിയായിട്ട് കോൺക്രീറ്റ് ഒക്കെ ചെയ്ത് അതിന്റെ ചിലയിടത്ത് രണ്ട് റൈസർ വരും, ചിലയിടത്ത് മൂന്ന് റൈസർ വരും, ചിലയിടത്ത് ഒരു റൈസർ വരും കേട്ടോ. നമുക്ക് ആ ഇന്റർലോക്കിന്റെ ഏത് ലെവൽ വാട്ടർ ലെവൽ വരുന്നോ അതേ ലെവലിൽ നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റും കേട്ടോ. അപ്പോൾ ഈ ചാമ്പറിന്റെ പണി കഴിഞ്ഞിട്ടില്ല. ഇനി ഇതിന്റെ ഉൾഭാഗം നമ്മൾ ഗ്രൗട്ട് ഇട്ട് ഫൈനലി ഫിനിഷ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ കൂടി വരുന്നുണ്ട്. അത് നമ്മൾ ഉണങ്ങിയിട്ട് നെക്സ്റ്റ് സ്റ്റേജിലാണ് ചെയ്യുക കേട്ടോ. അപ്പോൾ എന്തായാലും ഈ വീഡിയോ ഒന്ന് ഷെയർ ചെയ്യാൻ മറക്കാതെ ലൈക്ക് ചെയ്യുക.